2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
മാഞ്ഞാലി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പലിശരഹിത വായ്പയും ഓണച്ചന്തയും ഉദ്ഘാടനം ചെയ്തു. മാഞ്ഞാലി സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ ഓണച്ചന്ത ഹൈബി ഈഡൻ എംപിയും വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ്, മെറിറ്റ് അവാർഡ് എന്നിവയുടെ ഉദ്ഘാടനം സംസ്ഥാന കാർഷിക വികസന ബാങ്ക് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ടി.എ. നവാസും ഓണം പ്രമാണിച്ചുള്ള പലിശരഹിത വായ്പയുടെ ഉദ്ഘാടനം പറവൂർ താലൂക്ക് കാർഷിക വികസന ബാങ്ക് വൈസ് പ്രസിഡന്റ് കെ.വി. പോളും ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് പി.എസ്. സക്കീർ അധ്യക്ഷത വഹിച്ചു. Block panchayat member V P. Anilkumar, bank vice president M M. Abdul Salam, secretary T B. Devadas, panchayat മെമ്പർമാരായ A M. Ali, T A. Mujeeb, K M. Laiju, E M. Abdul Salam, ഭരണസമിതി അംഗങ്ങളായ K Abdul Gafoor, K H. Nasar, C H. Sageer, T K. Ashokan, Shajida Nisar, Rama Sukumaran, staff പ്രതിനിധികളായ ഫൗസിയ മുജീബ്, A M. Mujeeb Rahman, A B. Abdul Khader എന്നിവർ പ്രസംഗിച്ചു. NEWS bureau, Paravur.